മൈസൂറിലെ സമ്മർ പാലസിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ സമ്മർ പാലസിൽ വന്നപ്പോൾ ദേവേട്ടനാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പോൾ ദേവേട്ടൻ പറഞ്ഞതാ, ഇതിൻ്റെ മുകളിൽ കണ്ടോ ആ ആർച്ച്, അതൊക്കെ കാണിച്ചു തന്നു. ഇത് ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന പിന്നെ എന്താ പറയുക സോഫകൾ, അതുപോലെ ഡൈനിങ് ടേബിള്, പിന്നെ ഇത് മൊത്തം എന്താണെന്ന് വെച്ചാൽ ഈ ശ്രീരംഗ ആ കോട്ടയുണ്ടല്ലോ ടിപ്പുവിൻ്റെ, അതിൻ്റെ ഒരു മോഡലും ഉണ്ടായിരുന്നു അവിടെ. ഇത് ടിപ്പുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഓരോ ഫോട്ടോ ഫ്രെയിം ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചുറ്റുമുള്ള ചുമരാണ്. എന്താ പറയുക, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കൈകൊണ്ടും അല്ലാതെ വാൾപേപ്പറിലും എല്ലാം ഒട്ടിച്ച ഈ ഇതുണ്ടാവില്ല ചിത്രപ്പണികൾ, അത് എന്താ പറയുക മങ്ങാതെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. പക്ഷേ അടുത്ത് പോകുമ്പോഴൊക്കെ തൊടുന്നുണ്ടോ തൊടുന്നുണ്ടോ നോക്കാൻ ഒരുപാട് സെക്യൂരിറ്റീസുകൾ സമീപത്തൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക ചിത്രങ്ങളുണ്ട്. അതായത് കോട്ടയുടെ ചിത്രം, പീരങ്കിയുടെ ചിത്രം. ആ സമയത്ത് നിരവധി എന്താ പറയുക സന്ധികൾ നടത്തിയിരുന്നല്ലോ ആര്, നമ്മുടെ ടിപ്പു സുൽത്താൻ, ഹൈദരലി, അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആ കാലഘട്ടത്തിൽ ടിപ്പു ഉപയോഗിച്ചിരുന്ന തോക്കാണ്. തോക്ക് തന്നെ 1 2 3 4 തോക്കുകൾ നാല് ഭാഗത്തും വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബാരലുണ്ട് അത്, എല്ലാം പിസ്റ്റളൊക്കെ ഉണ്ടായിരുന്നു തോക്കുകൾ. പിന്നെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന ഇതാ പിന്നെ പാത്രം, അതേപോലെ തന്നെ പല കാര്യങ്ങളും ഇങ്ങനെ ദേവട്ടം കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് ആ സമയത്ത് ബ്രിട്ടീഷുകാർ കൊടുത്തതാണ്, മെഡൽ കൊടുത്തതാണ്. ഒരു ആറോ ഏഴോ മെഡലുണ്ടായിരുന്നു. അപ്പോൾ ആ മെഡലൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ മെഡലൊക്കെ കണ്ടു. പിന്നെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന പലതരം വാളുകൾ, കത്തികൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ പെട്ടെന്ന് എൻ്റെ ഫോണിന് ഷെയ്ഡ് കുറയുന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രൻ മാഷ് അത് കാണാൻ വന്നത്. ചന്ദ്രൻ മാഷ് ഉണ്ടായിരുന്നു, ആ ദിനേശൻ മാഷ്, ദിനേശൻ മാഷിൻ്റെ ഭാര്യ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഒരു കൂട്ടായിട്ട് ഞാനും ദേവേട്ടനും അതേപോലെ തന്നെ കരുണാട്ടനും പിന്നെ നമ്മളെ കുറച്ച് കുട്ടിപ്പട്ടാളമുണ്ട്, അവരുമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ദേവേട്ടൻ കാണിച്ചു കൊടുക്കുകയും അത് വിവരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് ദേവേട്ടൻ കാണാത്തതൊക്കെ കുട്ടികൾ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ടിപ്പു ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, അതായത് പിന്നെ ഒരു പിന്നെ പാൻസ് പോലത്തെ ബർമുഡ പോലത്തെ ഒരു പാൻസ്, അതാണത്. അതേപോലെ തന്നെ മേലെ ഉപയോഗിച്ചിരുന്നത് പിന്നെ തൊപ്പി, വാള്, പിന്നെ കത്തി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ടിപ്പു സുൽത്താൻ്റെ മകനാണിത്, മൂത്ത മകൻ, ആ മകൻ്റെ പിക്ചറാണ്. അങ്ങനെ ഒരു ആറോ അഞ്ചോ മറ്റും പുത്രന്മാരുടെ പിക്ചറും അതേപോലെ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. നമുക്ക് കണ്ടിട്ട് മതിയായിട്ടില്ല. വീണ്ടും നമ്മൾ വാളിൻ്റെ അടുത്ത് പോകുന്നു, തോക്കിൻ്റെ അടുത്ത് പോകുന്നു. ഒക്കെ ഒരുപാട് മെഡൽ കിട്ടിയത്, ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീണ്ടും കാണാൻ വീണ്ടും നമ്മൾ പോവുകയാണ് ചെയ്തത്. ചിത്രപ്പണികളാണെങ്കിൽ വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കണ്ട് ഇനിയുണ്ട്. ഇതൊരു ഭാഗം, ഒരു റൂമിലെ മാത്രം കാഴ്ചകളാണ്.